ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, അഞ്ചപ്പം അയ്യായിരത്തിലേറെ പേർക്ക് സംതൃപ്തിയുടെ വിരുന്നൊരുക്കിയപ്പോൾ ജനത്തിന് മനസ്സിലായി, കർത്താവിൻ്റെ പിന്നാലെ കൂടിയാൽ അന്നന്നേ അപ്പം തങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ക്രിസ്തു എവിടെയുണ്ട് എന്നന്വേഷിച്ച് വള്ളം പിടിച്ചും വണ്ടി പിടിച്ചും ഈ ജനം കർത്താവിൻ്റെ പിന്നാലെ കൂടിയിരിക്കുക. ഈ ജനക്കൂട്ടത്തിൻ്റെ വരവ് കണ്ട് ക്രിസ്തു അവരോട് പറയുക, നിങ്ങൾ എൻ്റെ പിന്നാലെ വരുന്നത് ഞാൻ തന്ന അപ്പം കണ്ടിട്ടാ, അല്ലാതെ അടയാളം കണ്ടിട്ടല്ല. ക്രിസ്തുവിന് വേണ്ടിയല്ല നിങ്ങളുടെ വരവൊക്കെ. നിങ്ങൾ വന്നിരിക്കുന്നത് ഞാൻ നൽകിയ, വർദ്ധിപ്പിച്ച് നൽകിയ അപ്പക്കഷ്ണങ്ങൾ കണ്ടതുകൊണ്ട് തന്നെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ നാം ആർക്കു വേണ്ടിയാ വരുന്നത്? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്നവരാണോ? ക്രിസ്തുവിനെ വേണമെന്ന ആഗ്രഹത്തോടെ വരുന്നവരാണോ? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ക്രിസ്തുവിനെയാണോ എനിക്ക് സ്വന്തമാക്കേണ്ടത്, അവൻ നൽകുന്ന മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയാണോ എന്നുള്ളത്. ഇത് ക്രിസ്തു കൂട്ടിച്ചേർക്കുന്നുണ്ട്, നിങ്ങൾ നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ അനശ്വരമാകുന്ന നിത്യജീവന്റെ അപ്പത്തിനു വേണ്ടി അന്വേഷിക്കുവിൻ. നശ്വരമായ അപ്പം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന എന്താ? നമ്മുടെ ശരീരത്തിൻ്റെ പസിയടക്കുന്ന, വിശപ്പിന് ശമനം നൽകുന്നതൊക്കെ അത് നശ്വരമായ അപ്പമാണ്. എന്നാൽ അനശ്വരമായ അപ്പമേതാ? അത് ആത്മാവിൻ്റെ ഭോജനമാണ്, അത് ദിവ്യകാരുണ്യമാണ്. എന്ന് വെച്ചാൽ നാം കൊതിയോടുകൂടെ തീവ്രമായ തീക്ഷ്ണമായ ആഗ്രഹത്തോടെ എന്നും അണയേണ്ടത് നമ്മുടെ ആത്മാവിൻ്റെ ഭോജനമായ ദിവ്യകാരുണ്യ അപ്പത്തിന് വേണ്ടിയാണ്. ശരീരത്തിന് ആവശ്യമായ അപ്പം കിട്ടാതെ പോയാൽ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചു പോകും, തളർന്നു പോകും. അതുകൊണ്ട് തന്നെ മൂന്ന് നേരവും നാല് നേരവും ചിലപ്പോൾ അഞ്ച് നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ ആത്മാവ് ക്ഷീണിച്ചു പോകാതിരിക്കാൻ എത്രത്തോളം ആഗ്രഹത്തോടെ കൊതിയോടെ ആത്മാവിൻ്റെ അപ്പമായ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ അതിനുവേണ്ടി നാം ഒരുങ്ങി കടന്നു വരേണ്ടിയിരിക്കുന്നു.
ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും തീവ്രമായ ആഗ്രഹമുണ്ടായിരിക്കട്ടെ. നശ്വരമായ അപ്പം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പായിട്ട് മാറും. ഇസ്രായേൽ ജനത്തിന് മന്ന നൽകിയിട്ട് അവർ പറയുന്നെന്താ? സ്വർഗത്തിൻ്റെ അപ്പമായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞെന്താ? ഞങ്ങളിത് ഭക്ഷിച്ച് മടുത്തു എന്ന, വേണ്ടാതെയായി. നശ്വരമായ അപ്പത്തിൻ്റെ പ്രത്യേകത അതാ, കുറച്ച് കഴിയുമ്പോൾ അത് മടുക്കും. പിന്നെയും കഴിച്ചാൽ ഏമ്പൊക്കെ ഇട്ടിട്ട് പറയും എനിക്കിനി മതി എന്ന് പറയും. എത്ര നല്ല ഭക്ഷണമാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതാണ് അവസ്ഥ. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, താൽക്കാലികമായ സന്തോഷങ്ങൾ പശി മാത്രമടക്കുന്ന നശ്വരമായ അപ്പമാകാതിരിക്കട്ടെ ഇനി മുതലുള്ള നമ്മുടെ അധ്വാനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മറിച്ച് ആത്മാവിൻ്റെ ഭോജനമായ ദിവ്യകാരുണ്യം ആ അപ്പം സ്വീകരിക്കാൻ ആഴമുള്ള കൊതിയോടെ പ്രാർത്ഥനയോടെ അനുഗ്രഹത്തിൻ്റെ അൾത്താരയെ നമുക്ക് സമീപിക്കാം.